ഈ കാണുന്ന പ്രപഞ്ചം മുഴുവനും നിറഞ്ഞ് ഈ ചരാചരങ്ങളെ മുഴുവൻ ഉള്ളിൽ ധരിച്ചുകൊണ്ട് ആ നിലനിൽക്കുന്ന സൂര്യചന്ദ്രനാകുന്ന കണ്ണുകളോടുകൂടി എട്ട് ദിക്കുകളാവുന്ന കാതുകളോടുകൂടി ഇരിക്കുന്നൊരു ഭഗവാനെ അറിയോ? ഇതാണ് നമ്മുടെ ഭഗവാൻ. ഇതാണ് നമ്മുടെ സഗുണ ഭഗവാൻ തന്നെ. നോക്കൂ, ശാസ്ത്രീയമായിട്ട് ഭഗവാന്റെ സഗുണ സാകാരം എന്ന് പറഞ്ഞ ഇതാണ്. അതിനെ വിരാട് പുരുഷനെന്നും വിശ്വരൂപം എന്നൊക്കെ പറയും. സഹസ്രനാമത്തിൽ ആദ്യം തന്നെ പറയണത് എന്താ? ഓം വിശ്വം വിഷ്ണു എന്നാ അല്ലേ? ആരാണ് വിഷ്ണു? ഈ വിശ്വമാണ് വിഷ്ണു. വിശ്വവും ഭഗവാനും രണ്ടല്ല എന്നർത്ഥം. കഴുതയും പോത്തും പോലെ രണ്ട് വ്യത്യസ്ത ജീവി വസ്തുവല്ല അത്. ആ ഇങ്ങനെ സ്വേച്ഛ കൊണ്ട് പരമാത്മ തന്നെ ആ തത്വങ്ങളെ സൃഷ്ടിച്ചു തന്നിൽ നിന്ന്. അങ്ങനെ ആ തത്വങ്ങളെ കൂട്ടിച്ചേർത്ത് ബ്രഹ്മാണ്ഡമായി അതിനെ പിളർന്ന് പ്രപഞ്ച സൃഷ്ടി ചെയ്ത് വിരാട് സ്വരൂപിയായി പതിനാല് ലോകങ്ങളായി, അതിലെ ഉത്ഭിജങ്ങൾ, സ്വേദജങ്ങൾ, അണ്ടജങ്ങൾ, ജരായുജങ്ങൾ, ഇങ്ങനെ നാല് വർഗത്തിൽ ചരാചര പ്രാണികളായി പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലയോ ഭഗവാനെ, അവിടുന്ന് ഏകൻ തന്നെ. ഇതാണ് ഈ സൃഷ്ടി പറയണതിൻ്റെ രഹസ്യം.